الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മതപരമായി നമ്മൾ ജീവിക്കുമ്പോൾ പല കക്ഷികളും പല വിഭാഗങ്ങളും നമ്മൾക്കിടയിലുണ്ട്. ഓരോരുത്തരും ആയത്തുകളെയും ഹദീത്തുകളെയും ഒക്കെ കാണുമ്പോഴും ചിന്തിക്കുമ്പോഴും പഠിക്കുമ്പോഴുമൊക്കെ അവനവന് തോന്നുന്ന അർത്ഥവും വ്യാഖ്യാനവും ഒക്കെ കൊടുക്കുമ്പോൾ ദീനിനാണത് പരിക്ക് പറ്റുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഭിപ്രായ ഭിന്നതകൾ സംഭവിച്ചാൽ വ്യക്തമായ പരിഹാര മാർഗം നബിയിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് നമ്മുടെ അടിസ്ഥാന പ്രമാണങ്ങൾ. ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യീകും വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ വിളിക്കുമ്പോൾ, അഥവാ ഖുർആനിലേക്കും സുന്നത്തിലേക്കും വിളിക്കുമ്പോൾ സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകുക. മനുഷ്യനും അവൻ്റെ ഹൃദയത്തിനുമിടയിൽ അള്ളാഹു മറയിടുന്നതാണ് എന്നും അവങ്കലേക്ക് നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. അള്ളാഹു തആല നമ്മളെ ജീവൻ വെപ്പിക്കാനും നാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനും വേണ്ടി കാരുണ്യത്തിൻ്റെ തിരുദൂതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയും ധാരാളമായി അറിവ് അങ്ങൊന്ന് നമുക്ക് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. ആ അറിവിനെ സ്വീകരിക്കാൻ ഒരാൾ മടിച്ചാൽ അവനും അള്ളാഹുവിനും ഇടയിൽ ഒരു മറ വന്ന് വീഴുമെന്നും അവനൊന്നും തിരിയാത്തവനായി മാറുമെന്നും ഖുർആൻ നമ്മളോട് പറയുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ അത്തിഉല്ലാഹ വഅത്തിഉർ റസൂൽ വഉലിൽ അംരി മിൻകും. നിങ്ങളിലുള്ള കാര്യകർത്താക്കളെയും അള്ളാഹുവിനെയും റസൂലിനെയും സത്യവിശ്വാസികളെ നിങ്ങൾ അനുസരിക്കണമെന്ന് ഖുർആനിൽ പറഞ്ഞതിന് ശേഷം ഫൈൻ തനാസഅതും ഫീ ശൈഇൻ, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കാര്യത്തിന് ചില ഭിന്നതകളുണ്ടായാൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടങ്ങണം. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, പരലോകത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നവർ അതാണ് ചെയ്യേണ്ടത്. ദാലിക ഖൈറും വഅഹ്സനു തഅ്വീല, അതാണ് ഉത്തമവും കൂടുതൽ പര്യവസാനമുള്ളതും എന്ന് ഖുർആൻ പറയുകയാണ്. അപ്പൊ എന്തെങ്കിലും ഭിന്നതയുണ്ടായാൽ അത് തിരിക്കേണ്ടത് അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണ് എന്ന് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അവസാന ഘട്ടത്തിൽ വസിയ്യത്തുകൾ ധാരാളമായി സഹാബത്തിന് നൽകാറുണ്ടായിരുന്നു. സഹാബത്ത് പറയുമായിരുന്നു, ഇത് റസൂലെ അങ്ങ് നിന്റെ അവസാനത്തെ ഉപദേശമാണെന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോകുന്നു എന്ന് പറയുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉപദേശമാണ് ഊസീകും ബിതഖ്വല്ലാഹ്, അള്ളാഹുവിൽ സൂക്ഷിക്കണമെന്ന് നിങ്ങൾക്ക് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. വസ്സംഇ വത്താഅ, കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ. വൈനാബദൻ ഹബശിയൻ മുജദ്ദഅൻ, ഒരു കറുത്ത ഹബശി അടിമയാണെങ്കിലും നിങ്ങളുടെ നേതാവാണെങ്കിൽ നിങ്ങൾ അനുസരിക്കണം. ഫഇന്നഹു മൻ യഇശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ. നിങ്ങളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നിങ്ങൾക്കിടയിൽ ധാരാളം ഭിന്നതകൾ പ്രത്യക്ഷപ്പെടും. ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ സുന്നത്തിൽ ഉറച്ചു നിൽക്കണം. വസുന്നത്തി ഖുലഫാഇർ റാഷിദീനിൽ മഹ്ദിയീൻ, ആ സച്ചരിതരായ മുൻഗാമികളായ ഖുലഫാഉർ റാഷിദുകളുടെ ആ ചര്യ മുറുകെ പിടിക്കുകയും ചെയ്യണം. അള്ളു അലൈക ബിന്നവാജിദ്, നിങ്ങൾ അണപ്പല്ല് കടിച്ചു പിടിക്കുന്നത് പോലെ ശക്തമായി ആ സുന്നത്തിൽ നിലകൊള്ളണം. വഇയ്യാകും മുഹ്ദസാത്തിൽ ഉമൂർ, മതത്തിൽ കൊണ്ടുവരുന്ന പുതുവർത്തമാനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും വഴികേടിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുസ്ലിം സമൂഹത്തിൽ ഏത് വിഷയത്തിൽ തർക്കമുണ്ടായാലും അത് പരിഹരിക്കാനുള്ള മാർഗമുണ്ട്, പഠിക്കാനുള്ള മാർഗമുണ്ട്, മനസ്സിലാക്കാനുള്ള മാർഗമുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുള്ള ഒരു വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയ്ക്ക് വെച്ചിരിക്കുകയാണ്. സ്ത്രീ പള്ളിയിൽ പോകുന്നത് മതം പഠിപ്പിച്ചതാണോ അല്ലേ എന്ന ചർച്ച കൊടുമ്പിരി കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. സ്ത്രീകൾ ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നത് നിഷിദ്ധമാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ അത് അനുവദനീയമാണെന്ന് മറുവിഭാഗം വാദിക്കുന്നു. ഇങ്ങനെ രണ്ട് വാദം വന്നാൽ ആരുടെ അടുത്താണ് പ്രാമാണികമായി തെളിവുള്ളത് എന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കേണ്ടത്. ഖുർആൻ എന്ത് പറയുന്നു? സ്ത്രീ ജുമാ ജമാഅത്തിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ ഖണ്ഡിതമായ ഒരു പരാമർശവും വന്നിട്ടില്ല. എന്നാൽ മുൻ സമുദായങ്ങളിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിനായി സ്ത്രീകൾ പള്ളികളിൽ വന്നിരുന്നുവെന്ന് വിശുദ്ധ ഖുർആനിൽ സൂചനയുണ്ട്. യാ മറിയം ഉഖ്നുതീ ലിറബ്ബിക വസ്തുദീ വർകഈ മഅർ റാകിഈൻ. പള്ളികളിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കൂടെ നമസ്കരിക്കാനാണ് അള്ളാഹു മറിയം അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചത്. മറിയം അലൈഹിസ്സലാമയെ ആലെ ഇമ്രാന്റെ കുടുംബത്തിൽ നിന്നും ഹന്ന എന്ന യുവതിയിലുണ്ടാകുന്ന ആ കുട്ടിയെ പള്ളിയിലേക്ക് നേർച്ചയാക്കുകയും സക്കരിയ അലൈഹിസ്സലാമിൻ്റെ നേതൃത്വത്തിൽ സംരക്ഷണയിൽ പള്ളിയിലാണ് മറിയം അലൈഹിസ്സലാം താമസിച്ചിരുന്നത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി ഈ ആയത്ത് വിശദീകരിച്ച് പറയുന്നു, കൂനീ മിൻഹും, നീ അവരിൽ ഉൾപ്പെട്ടവരായിരിക്കുക. അഥവാ റുകൂഅ ചെയ്യുന്നവരുടെ കൂടെ റുകൂഅ ചെയ്യണം, സുജൂദ് ചെയ്യുന്നവരുടെ സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അമർതു ബിസ്സലാത്തി ഫിൽ ജമാഅ, അവർ ജമാഅത്തായി നമസ്കരിക്കുവാൻ കൽപ്പിക്കപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ഹദീസുകൾ എന്ത് പറയുന്നു? ഹദീസുകൾ പരിശോധിച്ചാൽ സ്ത്രീകൾ 5 നേരത്തെ ഫർദ് നമസ്കാരങ്ങൾ പള്ളിയിൽ പോയി ജമാഅത്തായി നിർവഹിക്കുന്നതും ജുമായിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തമായ പരാമർശങ്ങൾ കാണാം. ഹദീസുകൾ ഖുർആനിൻ്റെ നടപ്പാക്കലാണ്, ഖുർആനിലുള്ളത് നടപ്പിലാക്കലാണ് ഹദീസുകളിലൂടെ നാം കാണുന്നത്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദ ഇസ്തഅദനകും നിസാഉകും ബില്ലൈലി ഇലൽ മസ്ജിദി ഫഅ്ദനൂ ലഹുന്ന. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഭാര്യമാർ പള്ളിയിലേക്ക് പോകാൻ അനുവാദം ചോദിച്ചാൽ ഫഅ്ദനൂ ലഹുന്ന, അവർക്ക് അനുവാദം നൽകണമെന്ന് സ്വഹീഹായ ഹദീസിലൂടെ ബുഖാരി റഹ്മഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻ ഇബ്നു ഉമർ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഅദനകും നിസാഉകും ഇലൽ മസ്ജിദി ഫഅ്ദൂ ലഹുന്ന. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാർ പള്ളിയിലേക്ക് പോകാൻ അനുവാദം ചോദിച്ചാൽ അവർക്ക് അനുവാദം നൽകണമെന്ന് അഹ്മദ് റഹ്മഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ പള്ളിയിലേക്ക് രാത്രി പോകുന്നതിനാണ് അനുവാദം ചോദിച്ചതെങ്കിൽ പോലും അനുമതി നൽകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇഅ്ദനൂ ലിന്നിസാഇ ബില്ലൈലി ഇലൽ മസ്ജിദ്, നിങ്ങൾ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുവാൻ രാത്രിയിൽ പോലും അനുമതി നൽകുവിൻ. ഏതെങ്കിലും ഒരു സ്ത്രീ ഇസ്ലാമിക മര്യാദ പാലിച്ച് ജുമാക്കോ ജമാഅത്തിനോ അനുവാദം ചോദിച്ചാൽ അവളെ തടയാൻ പാടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്തിനാണിത് മിമ്പറിൽ പറയുന്നത്? മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ച ഒരു കാര്യം തടയപ്പെടുകയും സ്ത്രീകൾക്ക് കിട്ടേണ്ട ഒരു ഉത്ബോധനം ഇല്ലാണ്ടിരിക്കുകയും അവരുടെ മതപരമായ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുകയും ചെയ്യുന്ന ഒരു ഗുരുതരമായ പാപം ഇവിടെ സംഭവിച്ചു പോകുന്നു. സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലാ തംനഉ നിസാഅകുമുൽ മസാജിദ് ഇദസ്തഅദനകും ഇലൈഹ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, നിങ്ങളുടെ ഭാര്യമാർ പള്ളിയിൽ പോവാൻ നിങ്ങളോട് അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവരെ തടയരുത്. ഈ ഹദീസിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി ഈ ഹദീസ് ഉൾപ്പെടുത്തിയത് ഖുറൂജുൻ നിസാഇ ഇലൽ മസാജിദ്, സ്ത്രീകൾ പള്ളിയിലേക്ക് പുറപ്പെടൽ എന്ന അധ്യായത്തിലാണ്. സ്ത്രീകൾ പള്ളിയിലേക്ക് പുറപ്പെടൽ എന്ന അധ്യായത്തിൽ ശേഷം നിബന്ധനകൾ പാലിച്ച് സ്ത്രീകൾക്ക് പള്ളിയിൽ പോവാം എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അതിൻ്റെ ശറഹിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും മകൻ ബിലാലും തമ്മിലുള്ള ഒരു സംസാരത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പോകാനുള്ള അവരുടെ അവകാശം അവർ ചോദിച്ചാൽ അവർ നിങ്ങൾ തടയരുത് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മകൻ ബിലാലിനോട് പറയുകയാണ്. അള്ളാഹുവാണേ സത്യം, ഞങ്ങൾ അവരെ തടയുക തന്നെ ചെയ്യും എന്ന് ബിലാൽ പറയുകയാണ്. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവെന്ന് പറയുന്നു.
അപ്പോൾ നീ അവരെ തടയുമെന്ന് പറയുന്നുവോ എന്ന് ചോദിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൽപ്പിച്ചാൽ ആർക്കാണ് അതിനെതിരെ നിൽക്കാൻ സാധിക്കുക? ഈ ഹദീസുകളെല്ലാം പഠിപ്പിക്കുന്നത് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, അത് അനുവദനീയമാണ് എന്നാണ്. ആ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ധാരാളമായി സ്ത്രീകൾ പള്ളിയിൽ വന്നിട്ടുണ്ട്, 5 വഖത്തും നമസ്കരിച്ചിട്ടുണ്ട് എന്ന് ധാരാളമായ റിവായത്തുകളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹാബ വനിതകൾ പള്ളിയിൽ നമസ്കാരത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്നി ലാ അദ്ഖുലു ഫിസ്സലാത്തി ഫഉരീദു ഇതാലതഹ വഅസ്മഉ ബുകാഉ സ്സബിയ്യ أتجوز مما أعلم مما شدة وجد أمه من بكائه. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമസ്കാരം ദീർഘിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ നമസ്കാരത്തിൽ പ്രവേശിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നമസ്കാരം കുറച്ച് ദീർഘിപ്പിക്കണമെന്ന് വിചാരിച്ച നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ കുട്ടികളുടെ കരച്ചിൽ ഞാൻ കേൾക്കും. ജമാഅത്ത് നമസ്കാരത്തിന് കുട്ടികളുടെ കരച്ചിൽ കേൾക്കും. കുട്ടി കരയുമ്പോൾ മാതാവിനുണ്ടാകുന്ന പ്രയാസം മനസ്സിലാക്കിയതിനാൽ നമസ്കാരം ഞാൻ ചുരുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ പിന്നിൽ ആര് നമസ്കരിച്ചിരുന്നു? മാതാക്കൾ നമസ്കരിച്ചിരുന്നു, അഥവാ സ്ത്രീകൾ നമസ്കരിച്ചിരുന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ നിന്നും സലാം ചൊല്ലിയാൽ തൻ്റെ സ്ഥാനത്ത് തന്നെ അല്പസമയം ഇരിക്കാറുണ്ട്. ഇബ്നു ശിഹാബ് പറയുന്നു, സ്ത്രീകൾ എഴുന്നേറ്റ് പോകുവാൻ വേണ്ടിയായിരുന്നു അതെന്ന് ഞങ്ങൾ ദർശിക്കുന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയാൽ സ്ത്രീകൾ പിരിഞ്ഞുപോയി അവരുടെ വീടുകളിൽ പ്രവേശിക്കും. അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരമിക്കുന്നതിന് മുമ്പായി അവർ പിരിഞ്ഞു പോയിരുന്നു എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളെ പള്ളിയിൽ വരാൻ അനുവദിക്കുകയും 5 വക്ത് നമസ്കരിക്കാൻ സൗകര്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. സുബഹിയുടെയും ഇശാഇന്റെയും ജമാഅത്തിൽ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹാബ വനിതകൾ പങ്കെടുത്തിരുന്നു. അൻ ആയിഷ ഖാലത്ത് കുന്ന നിസാഉൽ മുഅ്മിനാതി യശ്ഹദ്ന മഅ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ഫജ്രി മുതലഫഅത്തും ബിമുറൂത്തിഹിന്ന ثم ينقلبن إلى بيوتهن حين يقضين الصلاة لا يعرفهن أحد من الغلس. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, സത്യവിശ്വാസിനികളായ സ്ത്രീകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവരുടെ പട്ടുപുതപ്പ് മൂടിപ്പതച്ചുകൊണ്ട് സുബ്ഹി നമസ്കാരത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ വീടുകളിലേക്ക് പിരിഞ്ഞു പോകും. ഇരുട്ട് കാരണം അവരാരും തിരിച്ചറിയുകയില്ല. ബുഖാരി റഹ്മത്തുള്ളാഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുല്ല പറയുകയാണ്, ഈ ഹദീസിൽ സുബ്ഹ് നമസ്കാരം അതിൻ്റെ ആദ്യ സമയത്തു തന്നെ നിർവഹിക്കൽ സുന്നത്താണെന്നും രാത്രികളിൽ നമസ്കാരത്തിനു വേണ്ടി സ്ത്രീകൾ പള്ളിയിലേക്ക് പുറപ്പെടാമെന്നുമുണ്ട്. അപ്രകാരം പകലിനേക്കാൾ രാത്രിയാണ് കൂടുതൽ സംശയത്തിന് സാധ്യതയുള്ളത് എന്നിരിക്കെ പകലിലും നമസ്കാരങ്ങൾക്കായി പള്ളിയിൽ പോകാമെന്ന് മനസ്സിലാക്കുന്നു. രാത്രി പോകലാണ് ഏറ്റവും കൂടുതൽ അപകടം. എന്നിട്ട് രാത്രി സഹാബ വനിതകൾ വന്നിരുന്നെങ്കിൽ പകലിലെ കാര്യം പറയാനില്ലല്ലോ എന്നാണ് ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയിൽ പറയുന്നത്, ഫത്ഹുൽ ബാരിയിൽ പറയുന്നത്. സുന്നത്ത് നമസ്കാരവും സ്ത്രീകളും പള്ളിയും എന്ന വിഷയത്തിൽ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പള്ളിയിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രണ്ട് തൂണുകൾക്കിടയിൽ കയർ ബന്ധിപ്പിച്ചിരിക്കുന്നത് കണ്ടു പള്ളിയുടെ ഉള്ളിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ഈ കയർ? സഹാബികൾ പറഞ്ഞു, ഇത് സൈനബയുടെ കയറാണ്. സൈനബ റളിയല്ലാഹു അൻഹ കെട്ടിയ കയറാണ്. അവർക്ക് രാത്രി നമസ്കാരത്തിൽ ക്ഷീണം ബാധിക്കുമ്പോൾ ഈ കയറിൽ പിടിക്കും. അപ്പോൾ രാത്രി നമസ്കരിക്കാൻ കൂടി സ്ത്രീകൾ പള്ളിയിൽ വന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ വേണ്ടതില്ല, അത് അഴിച്ചു കളയുവിൻ. നിങ്ങളിൽ ഓരോരുത്തരും അവരുടെ ഉന്മേഷാവസരത്തിൽ നമസ്കരിക്കട്ടെ, ക്ഷീണം ബാധിച്ചാൽ ഇരിക്കുകയും ചെയ്യട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതെന്താ? ക്ഷീണം വരുന്ന സമയത്ത് കയറിൽ പിടിച്ച് നിസ്കരിക്കാൻ പാടില്ല. ക്ഷീണം വന്നു കഴിഞ്ഞാൽ ആ രാത്രി നമസ്കാരം അവിടെ നിർത്തണമെന്നാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നു, വഫീഹി ജവാസു തനഫ്ഫുലു ഫിൽ മസാജിദി ഫഇന്നഹാ കാനത് തുസല്ലി നാഫിലത ഫീഹി ഫലൻ യുൻകിറ അലൈഹാ. ഈ ഹദീസിൽ സ്ത്രീകൾ സുന്നത്ത് നമസ്കാരങ്ങൾ പള്ളിയിൽ വെച്ച് നമസ്കരിക്കൽ അനുവദനീയമാണെന്നുണ്ട്. കാരണം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ സൈനബ് റളിയല്ലാഹു അൻഹ സുന്നത്ത് നമസ്കരിച്ചിരുന്നത് പള്ളിയിൽ വെച്ചായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തടഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തടയാത്ത ഒരു കാര്യം ആർക്കും തടയാൻ യാതൊരു അനുവാദവുമില്ല. അങ്ങനെ തടയുന്നുണ്ടെങ്കിൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് ധിക്കരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോടാണ് പിന്തിരിഞ്ഞു നിൽക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുസരണക്കേട് കാണിക്കുന്നതാണോ ഇഷ്ടം, അതോ അനുസരണ കാണിക്കുന്നതാണോ ഇഷ്ടം എന്നാലോചിക്കേണ്ടതുണ്ട്. സ്ത്രീകളും ഇഅ്തികാഫും എന്ന വിഷയത്തിൽ പള്ളികളിൽ മാത്രം നടക്കേണ്ട ഒരു ഇബാദത്താണ് ഇഅ്തികാഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ പള്ളികളിൽ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ പള്ളികളിൽ നമസ്കരിക്കുകയും ഇഅ്തികാഫിരിക്കുകയും ചെയ്തിരുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ زوج النبي صلى الله عليه وسلم أن النبي صلى الله عليه وسلم كان يعتكف العشر الأواخر من رمضان حتى توفاه الله ثم اعتكف അസ്വാജുഹു മിൻ ബഅദിഹി. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതുവരെ റമദാനിലെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അവിടുത്തെ പത്നിമാരും ഇഅ്തികാഫ് ഇരുന്നു കൊണ്ടിരുന്നു എന്ന് ബുഖാരി റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. ജമാഅത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ സഫിന്റെ പുണ്യം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ജമാഅത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ പുണ്യം പഠിപ്പിക്കുന്നത് എന്തിനാ? സ്ത്രീകൾ ജമാഅത്തിൽ അന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നതിന് തെളിവാണത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറു സുഫൂഫി الرجال അവ്വലുഹാ വശർറുഹാ ആഖിറുഹാ വഖൈറു സുഫൂഫി നിസാഇ ആഖിറുഹാ വശർറുഹാ അവ്വലുഹാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുരുഷന്മാരുടെ സഫിൽ ഉത്തമമായത് ആദ്യത്തേതും മോശമായിട്ടുള്ളത് അവസാനത്തേതുമാണ്. സ്ത്രീകളുടെ സഫിൽ ഉത്തമം അവസാനത്തേതും മോശം ആദ്യത്തേതുമാണ്. ഇത്ര ഇത്ര തെളിവുണ്ടായിട്ടും ഈ കാര്യം ഒരു വിവാദമായി നടക്കേണ്ട കാര്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു നിന്ന് ഒരു അരവരി ഹദീസ് കിട്ടിയാൽ അതനുസരിക്കുന്നവനാണ് മുഅ്മിൻ. അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്ന ഒരു മുഅ്മിൻ അങ്ങനെയായിരിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. അള്ളാഹുവിലേക്കാണ് മടക്കം. അല്ലാഹു തആല അയ്യും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിങ്ങളെ ജീവിപ്പിക്കാൻ വേണ്ടി ഒരു കാര്യത്തിലേക്ക് വിളിക്കുമ്പോൾ, സജീവമാക്കാൻ വേണ്ടി ഒരു കാര്യത്തിലേക്ക് വിളിക്കുമ്പോൾ അതിനുത്തരം ചെയ്യണേ എന്ന് ഖുർആൻ പറയുകയാണ്. ആ ഉത്തരം ചെയ്യലാണ് സ്ത്രീകൾ പള്ളിയിൽ പങ്കെടുക്കൽ, ഭംഗിയായി നമസ്കരിക്കൽ, ഇതൊക്കെ അതിൽപ്പെടും. യാ അയ്യുഹല്ലദീന ആമനു അത്തിയുല്ലാഹ വഅത്തിയുർ റസൂല, അല്ലാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം. വഉലിൽ അംരി മിൻകും, നിങ്ങളിലുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കണം. ഫഇൻ തനാസഅതും ഫീ ശൈഇൻ, എന്തെങ്കിലും കാര്യത്തിൽ ഭിന്നതയുണ്ടായിട്ടുണ്ടെങ്കിൽ ഫറുദ്ദൂഹി ഇലല്ലാഹി വർ റസൂൽ, അതാണ് വേണ്ടത്. കുറേ വാചാടോപങ്ങൾ പറയുന്ന, സാമർഥ്യത്തോടുകൂടി സംസാരിക്കുന്ന ആളുകളുടെ വാക്കല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു എന്നതിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും മാറ്റുരയ്ക്കേണ്ടതും. 1400 കൊല്ലം മുമ്പ് ദീനിലുള്ള ഒരു തെളിവ് ഒരു കാലത്തും മാറുകയില്ല. അതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പള്ളിയിലേക്ക് പോവുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തെളിച്ചത്തോടുകൂടി വെളിച്ചത്തോടുകൂടി നടന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുകയും ആ കാര്യത്തിൽ പുറംതിരിഞ്ഞ് നിൽക്കാതിരിക്കുകയും ചെയ്യുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അല്ലാഹുവിനെയും പൂർണ്ണമായി അനുസരിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാമെന്നാണ്. ജമാഅത്ത് നമസ്കാരങ്ങളിലും സുന്നത്ത് നമസ്കാരത്തിലും അവർക്ക് പങ്കെടുക്കാം, അതിനവർക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് തന്നെയാണ്. ഫിത്നയുണ്ടാകുമെന്ന ഭയമുണ്ടെങ്കിൽ അവൾ പള്ളിയിൽ പോകേണ്ടതില്ലെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പള്ളികളിൽ മാത്രം ഫിത്നയും, നേർച്ചയിൽ ഫിത്നയില്ല, മാളിൽ ഫിത്നയില്ല, റോട്ടിൽ ഫിത്നയില്ല, ബസ്സിൽ ഫിത്നയില്ല, ഗാനമേളയിൽ ഫിത്നയില്ല, പള്ളിയിൽ മാത്രം ഒരു ഫിത്ന. ഇത് നമ്മൾ ഗൗരവപരമായി കാണേണ്ടതുണ്ട്. മുസ്ലിം സ്ത്രീകൾ എന്തെങ്കിലും പഠിച്ചാൽ, മനസ്സിലാക്കിയാൽ, ദീനനുസരിച്ച് ജീവിച്ചാൽ എന്താണ് കുഴപ്പം? അവർക്ക് ദീനുണ്ടായാൽ നമ്മുടെ മക്കൾക്ക് ദീനുണ്ടാകും. അവർക്ക് ദീനുണ്ടായാൽ നമ്മളും ദീനനുസരിച്ച് ജീവിക്കേണ്ടി വരും. അവൾ നമ്മളെ ചോദ്യം ചെയ്യും, അങ്ങനെയല്ലല്ലോ മൗലവി പറഞ്ഞത്, ഇങ്ങനെയല്ലല്ലോ മൗലവി പറഞ്ഞത് എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യുമെന്ന ഒരവസ്ഥയുണ്ടാകുന്നത് ഭയപ്പെട്ടാണോ ഇങ്ങനെ തടയുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിപ്പിക്കുക എന്നത് അങ്ങാടിയിൽ പ്രവേശിപ്പിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. അത് ഗാനമേളക്ക് പറഞ്ഞയക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. ആ ഓരത്തിരുന്ന് എന്തെങ്കിലും ഒരു മജ്ലിസിൽ പങ്കെടുക്കുന്നതിനേക്കാൾ ഉത്തമമാണ് ജമാഅത്തിൽ പങ്കെടുക്കുന്നതും ജുമായിൽ പങ്കെടുക്കുന്നതും എന്ന് മനസ്സിലാക്കുകയും അത് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതും കാണിച്ചു തന്നതും അങ്ങ് നിന്റെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ, മുഅ്മിനീങ്ങളുടെ മാതാക്കൾ ചെയ്ത ചര്യയാണ് ദീനിൽ ഏറ്റവും വലിയ തെളിവെന്ന് മനസ്സിലാക്കി ഈ സ്ത്രീകളുടെ കാര്യത്തിൽ അവർ പള്ളിയിൽ വരുന്നത് തടയാതിരിക്കുക എന്നത് പുരുഷന്മാരുടെ കർത്തവ്യമാണ്. സ്ത്രീകളുടെ അവകാശം നിഷേധിക്കരുതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു തആല ദീനിൻ്റെ പൂർണ്ണമായ നടപ്പിലാക്കൽ നടപ്പിലാക്കി നാളെ പരലോകത്ത് വിജയിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടധികം ആളുകളുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.